തിന്മ നമ്മുടെ വിശ്വാസത്തെയും വിശുദ്ധ ജീവിതത്തെയും സുവിശേഷത്തെയും ഒക്കെ എങ്ങനെ ഞെരുക്കാമെന്ന് ഈ കാലഘട്ടത്തിൽ കടന്നു പോകുമ്പോ നമ്മൾ അതിനെതിരെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സുവിശേഷ വേലകൾ നമ്മൾ ചെയ്യണം. വലിയ കാര്യങ്ങൾ ചെയ്യാന്നുള്ളതല്ല, മൈക്ക് കെട്ടി പ്രസംഗിക്കാന്നുള്ളതല്ല സുവിശേഷ വേല. കൊണ്ടായ ഒരു ദൈവാനുഭവം പങ്കുവെച്ചാൽ മതി. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അതില് മാനസാന്തരത്തിന് ശേഷം പൗലോസ് ശ്ലീഹ തന്റെ മാനസാന്തരത്തിന്റെ കഥ പുരോഹിത പ്രമുഖന്മാരെ അധികാരിയുടെ മുമ്പിൽ വെച്ചൊക്കെ പറയുന്നുണ്ട്. അതിന് പൗലോസ് ശ്ലീഹ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ചോദിച്ചു, കർത്താവെ, അങ്ങ് ആരാണ്? അവൻ പറഞ്ഞു, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. നീ എഴുന്നേറ്റ് നിൽക്കുക. ഇപ്പോൾ നീ എന്നെ പറ്റി കണ്ടതും കാണാനിരിക്കുന്നതുമായവയ്ക്ക് സാക്ഷിയും ശുശ്രൂഷകനുമായി നിന്നെ നിയമിക്കാനാണ് ഞാൻ നിനക്ക് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഞാൻ നിന്നെ നിന്നെ ഞാൻ നിന്റെ ജനത്തിൽ നിന്നും വിജാതീയരിൽ നിന്നും രക്ഷിച്ച് അവരുടെ അടുക്കിലേക്ക് അയക്കുന്നു. അത് എന്തിനാണെന്നുള്ളതാണ്. എന്തിനാണ് വചനം തന്നത്? എന്തിനാണ് ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിൽ അവൻ തന്റെ ശരീരവും രക്തവും നമുക്ക് തരുന്നത്? എന്തിനാണ് കുമ്പസാരക്കൂട്ടിൽ അവൻ നമ്മോട് കരുണ കാണിക്കുന്നത്, ആ സ്നേഹം നമ്മോട് പങ്കുവെക്കുന്നത്? പറയുകയാണ്, അത് അവരുടെ കണ്ണുകൾ തുറപ്പിക്കുന്നതിനും അതുവഴി അവർ അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്കും സാത്താന്റെ ശക്തിയിൽ നിന്നും ദൈവത്തിങ്കിലേക്കും തിരിയാനും പാപമോചനം സ്വീകരിക്കാനും എന്നിലുള്ള വിശ്വാസം വഴി വിശുദ്ധീകരിക്കപ്പെട്ടവരുടെ ഇടയിൽ അവർക്ക് സ്ഥാനം ലഭിക്കാനും വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ ഒരാത്മാവിനെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് കൈപിടിച്ചുയർത്താനാണ് കർത്താവ് എന്നെയും നിങ്ങളെയും തെരഞ്ഞെടുക്കുന്നതെന്ന്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകുമ്പോൾ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ദൈവമേ, ഞാൻ ആ വിശുദ്ധരുടെ സമൂഹത്തിലേക്ക് പ്രവേശിച്ചു, എന്നിലൂടെ അനേകര് ഈ വിശുദ്ധരുടെ സമൂഹത്തിൽ പ്രവേശിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അതിനാണ് പൗലോസിനെ അല്ലെങ്കിൽ സാവൂളായിരുന്നവനെ പൗലോസാക്കി സുവിശേഷത്തിന്റെ പ്രകാശം നൽകിയത്. ഈ വചനത്തിലൂടെ നാം വിശുദ്ധീകരിക്കപ്പെട്ട് നമ്മളിലൂടെ അനേകര് വിശുദ്ധരുടെ ഗണത്തിൽ പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ പോലും അപ്പസ്തോലന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കും പ്രാർത്ഥിച്ചത് ഇങ്ങനെ, കർത്താവേ, അവർ സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആകുലതകൾ, നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ നിരാശകൾ, ഇതിൽ തന്നെ നമ്മുടെ ഇന്നലകളിൽ കുടുങ്ങിക്കിടന്ന് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? ഒരു സുവിശേഷ വേലയുമായിട്ട് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? നമുക്ക് ദൈവത്തിനോട് ഇപ്പോഴും ഇതൊക്കെ തന്നെ പറയാനുള്ളൂ, ഞാൻ നഷ്ടപ്പെടുത്തിയില്ലേ, എനിക്ക് ഇനി എന്താ കിട്ടും, എന്തൊക്കെയുണ്ട്, ഇതൊക്കെ തന്നെ നമുക്ക് പറയാനുള്ളൂ. അതുകൊണ്ടാണ് പൗലോസ് ഫിലിപ്പിയർക്ക് ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വചനത്തിൽ പറയുന്നത്, ഞാൻ എന്റെ പിന്നിലുള്ളവയെ മുഴുവനും വിസ്മരിച്ചിട്ട് മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ എന്റെ യാത്ര തുടരും. എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തില് പൗലോസ് ശ്ലീഹ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, വിശ്വാസത്തിന്റെ നാഥനും അതിനെ പൂർണ്ണതയിൽ എത്തിക്കുന്നവനുമായ ക്രിസ്തുവിനെ കണ്ടുകൊണ്ടാണ് ഞാൻ എന്റെ യാത്ര തുടരുന്നത്. ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ട്, അവന്റെ സ്നേഹം കൺമുമ്പിൽ കണ്ടുകൊണ്ട്, ആ സ്നേഹത്തിന് പ്രത്യുത്തരം നൽകിക്കൊണ്ടുള്ള ഒരു സുവിശേഷ വേലയാണ് സ്വർഗം നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത്.